ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ ഫസ്റ്റത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാനങ്ങനെ ഡേ ഇൻ my life ഒന്നും ചെയ്യാറില്ല. ഒന്നാമത് എനിക്ക് സമയം കിട്ടാറില്ല. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും എടുക്കാനുണ്ടാവാറുമില്ല, എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ തോന്നിയത് കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ഞാൻ രാവിലെ ഏഴ് മണിക്ക് എണീറ്റു. ഞാൻ എന്ന് ഏഴ് മണിക്ക് എണീക്കുന്ന ആളൊന്നല്ല, ഏഴര ഏഴേ മുക്കാലിനൊക്കെ എണീക്കുന്ന ആളാണ്. പിന്നെ പുലർച്ചെ പ്രാർത്ഥിക്കാൻ എണീക്കും കേട്ടോ. ഞാൻ ഉടമ്പടി കൃപാസനത്തിൽ എടുത്തിട്ടുള്ളതുകൊണ്ട് പ്രാർത്ഥിക്കും, എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങും. ചില ദിവസങ്ങളിൽ ഓണായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മച്ചിയില്ല, രണ്ട് ദിവസമായിട്ട് മോള് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവൾക്ക് ഹോർമോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അവൾ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാനായിരുന്നു കൂടെ നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കണ്ണ് ആകെ ഇൻഫെക്ഷൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് തീരെ പറ്റാഞ്ഞിട്ട് ഞാൻ അമ്മേനെ അവിടെ നിർത്തി ഞാൻ വീട്ടിലോട്ട്. അപ്പോൾ ഇന്ന് ലീവ് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഓൾറെഡി ഞാൻ രണ്ട് ദിവസമായിട്ട് ലീവാണ്. അപ്പോൾ ഞാൻ ഒരു അബ്രോഡ് കൺസൾട്ടൻസിയിൽ സാന്റാ മരിയ, ഞാനവിടെ ബ്രാഞ്ച് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ലീവ് ആയതുകൊണ്ട് നല്ല രീതിക്ക് വർക്ക് പെൻഡിങ് ഉണ്ട്. പിന്നെ നോയലാണ് കേട്ടോ എന്നെ എന്നും വിളിച്ചുണർത്തുന്ന ആൾ. ആൾ രാവിലെ നേരത്തെ എണീക്കും, എന്നിട്ട് രാവിലെ എണീറ്റ് ടി വി കാണും, ബൂസ്റ്റ് കുടിക്കും, കുളിക്കും. ഇതൊക്കെയാണ് ആളുടെ റൊട്ടീൻ വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ഹാങ് ഓവറിൽ കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരി ഇരിക്കും കേട്ടോ.
എനിക്ക് എൻ്റെ ഹാങ് ഓവർ
മാറാൻ കുറച്ച് നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോഴേക്കും ഞാൻ ഓയിലോട്ട് അവിടെ ഇരുന്ന് ടി വി ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പതുക്കെ അടുക്കളയ്ക്ക് കയറാൻ തുടങ്ങിയിട്ട് കുറേ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് ഞാനാണ് അടുക്കളയ്ക്ക് കയറുന്ന ആൾ. എന്നും ഞാനിതൊന്നും ചെയ്യണ ആളല്ല. രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, ഓഫീസിൽ പോകുന്നതാണ് എൻ്റെ ജോലി. അപ്പോൾ ഇന്ന് ഞാൻ തലേദിവസം തന്നെയല്ല പാത്രം കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ അടുക്കളയിൽ കയറുമ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി തലേദിവസം പാത്രമൊക്കെ കഴുകി ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ടാവണം കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കിഷ്ടമില്ല അടുക്കളയിൽ കയറാൻ, അല്ലാണ്ട് എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ രാവിലെ ഞാൻ ഓയിലിൽ പാല് തിളപ്പിച്ചിട്ട് അവന് രാവിലെ എണീറ്റ വഴിക്ക് തന്നെ പാല് വെള്ളം കിട്ടണം, അല്ലെങ്കിൽ അവൻ തൊയിലും തരില്ല കേട്ടോ. ബൂസ്റ്റാണ്, അവന് നിർബന്ധമാണത്. അല്ലെങ്കിൽ അവൻ നമ്മുടെ പിന്നീട് ഇങ്ങനെ നടന്നിട്ട് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോഴേക്ക് അപ്പച്ചൻ, ചേട്ടൻ്റെ അപ്പൻ അവിടെ വെള്ളം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്ക് കുളിക്കാനും എനിക്ക് കുളിക്കാനൊക്കെ വേണ്ടി വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇവിടെ എടുക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പം ഞാൻ കഴിക്കാറില്ല, നോയലും അപ്പച്ചനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവരാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുകയാണ്. പിന്നെ ചോറൊന്നും വെക്കേണ്ട വന്നില്ല, കാരണം തലേ ദിവസം അമ്മച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ചോറ് ഇത്തിരി അധികം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത് തിളപ്പിച്ച് ഊറ്റുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പോൾ ആ ഒരു ജോലി എനിക്ക് കുറഞ്ഞ് കിട്ടി. തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി ഞാൻ വെള്ളം ഓപ്പോസിറ്റ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ ഇന്ന് ഞാൻ പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് അത്രയും എളുപ്പപ്പണികളാണ് രാവിലെയൊക്കെ നോക്കുക. വീട്ടിലുള്ള ദിവസമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, രണ്ട് മൂന്ന് കറികളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ എനിക്ക് അടുക്കളയിൽ കയറാനൊരു മടിയാണ്. കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരാളാണ്. അപ്പോൾ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ രണ്ട് മൂന്ന് കറിയൊക്കെ ഉണ്ടാക്കും. പിന്നെ എനിക്ക് ഓഫീസിൽ പോകണം. ഓൾറെഡി ഞാൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാനിന്ന് ലേറ്റായിട്ടാണ് വരാൻ. നമുക്ക് ഒമ്പതരയ്ക്കാണ് പഞ്ചിങ് ടൈം വരുന്നത്, നയൻ ഫോർട്ടി വരെയാണ് പഞ്ചിങ് ടൈം. അപ്പോൾ ഞാനിന്ന് ടെൻ തേർട്ടി ആകുമ്പോഴേക്ക് എത്തുമെന്ന് ഞാൻ ഓൾറെഡി ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ഇങ്ങനെ നിന്ന് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പിന്നെ ഈ വീഡിയോ ഞാൻ എടുത്തത് ഒരു പത്താം തീയതി പതിനൊന്നാം തീയതി ഒക്കെ ആയിട്ടാണ് വീഡിയോ എടുത്തത്. എഡിറ്റ് ചെയ്യണതും പോസ്റ്റ് ചെയ്യണതും പതിമൂന്നാം തീയതിയാണ്. അത്രയ്ക്കും മടിയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് ഇഷ്ടമാണ്, ഞാൻ എന്നും ആഗ്രഹിക്കാറുണ്ട് യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം ഒക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനും, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ കിച്ചണൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, നോർമൽ ആൾക്കാർ എല്ലാവരും വീട്ടിലെ പോലെ തന്നെയാണ്. കരി പുകയടുപ്പാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കരിയൊക്കെ ചുമരുമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എത്ര നോക്കിയിട്ടും കാര്യമില്ല, നമ്മൾ ആ വിറകടുപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എത്ര പെയിൻ്റ് അടിച്ചാലും ശ്രദ്ധിച്ചാലും അതങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ ചെറുമണിയാണ് കേട്ടോ അപ്പം അമ്മച്ചി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ചെറുമണി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇവിടെ വേവ് കുറവിലാണ് എപ്പോഴും ചോറ് വയ്ക്കാറ് കേട്ടോ. അവർ അങ്ങനെ ശീലമായി ഇവർക്ക് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് അത് തിളപ്പിച്ച് വിട്ടാന്ന് വിചാരിച്ചാലും നാശാവലൊന്നുമില്ല. പൊതുവേ നാശാവില്ല ചോറ്, എന്നാലും ഞാൻ പറയുകയാണ് ചെറുമണി ആയതുകൊണ്ട് തന്നെ നാശാവില്ല കേട്ടോ അത്. ഓക്കെ, അപ്പോൾ എനിക്ക് ആ കാര്യത്തിലൊരു സമാധാനമായി. ഇല്ലെങ്കിൽ രാവിലെ എണീറ്റ് ചോറും കൂടെ വെക്കണ്ടേന്നിങ്ങനെ ചിന്തിക്കുക. തിളപ്പിച്ച് വിട്ടലാകുമ്പോൾ എളുപ്പമല്ലേ. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ചോറ് വെക്കുമ്പോൾ ഞാൻ കുക്കറിൽ ഇടാറുള്ളൂ. അമ്മച്ചി ആകുമ്പോൾ അമ്മച്ചി അടുപ്പിലാണ് കേട്ടോ വെക്കാറ്. അപ്പം ഞാൻ ഓയിലൂട്ടനെ അപ്പളേക്ക് വെളിച്ചെണ്ണൊക്കെ തേച്ച് അവൾ കുളിക്കാൻ ഉഷാറായിട്ട് നിൽക്കാം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന് കുളിക്കാൻ. അത് പച്ചവെള്ളത്തിലായാലും ചൂടുവെള്ളത്തിലായാലും. പക്ഷെ ഞാനിന്ന് ചൂടുവെള്ളത്തിലായിട്ട് കുളിപ്പിച്ചു, കാരണം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇത്രയ്ക്കും ഇഷ്ടമുള്ളൊരു പരിപാടിയില്ല. ആൾ തന്നെ കുളിക്കും, ആൾ തന്നെ ബ്രഷ് ചെയ്യും. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല കേട്ടോ. അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ സ്വയം ചെയ്യും. കുളി കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ അവൻ എടുത്തുകൊണ്ട് വരും. അപ്പോൾ അപ്പച്ച അവന് അവിടെ ഡ്രസ്സുകൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇതാണ് പരിപ്പ് കറി വെച്ചത്. വെച്ചപ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയ പോലെ തോന്നി. ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ആ വെള്ളം വറ്റിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചപ്പാത്തി കൊടുത്തു, പക്ഷേ ആൾക്ക് വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ തലേ ദിവസം ആൾ ഉണ്ണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ കുറച്ച് കഴിച്ചോളൂ. അപ്പോൾ ബാക്കിയുള്ളത് ചേട്ടൻ അപ്പം ഞാൻ രാവിലെ ചൂടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ വേഗം കുളിക്കലും റെഡി ആവലൊക്കെ വേഗം വേഗം കഴിഞ്ഞു. കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീനാക്കി വെച്ചിട്ട് ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വെക്കണത് അത് അപ്പച്ചനാണ് ഓഫാക്കുക. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ക്ലീനാക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കിച്ചനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. എനിക്കിങ്ങനെ തന്നെയാണ് എല്ലാ പണികളും കഴിഞ്ഞ് എനിക്ക് അവിടെ ഇങ്ങനെ ഞാൻ നീറ്റാക്കി വെക്കണം കേട്ടോ. അതിങ്ങനെ എപ്പോഴും എനിക്ക് ശീലമാണ്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഓഫീസിലേക്ക് റെഡി ആയിട്ട് അപ്പോഴേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആളും റെഡി ആവലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് ഓഫീസിൽ ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ എപ്പോഴും ഇറങ്ങുമ്പോഴും ഞാനിങ്ങനെ രൂപമൊക്കെ മുത്തിയിട്ടാണ് ഇറങ്ങുന്നത്. കാരണം നമ്മൾ വണ്ടിയിൽ എപ്പോഴും യാത്ര ചെയ്യണവരാണല്ലോ. പിന്നെ നമ്മളെന്ത് ഒരു ദിവസം തുടങ്ങണത് നമുക്ക് അങ്ങനെയൊക്കെ ആവണം, എന്നാലല്ലേ ഒരു എനർജി കിട്ടുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കണ ഒരാളാണ് കേട്ടോ.
അപ്പോൾ ടു വീലറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓഫീസിലെത്തി. ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് പേഴ്സണാണ് മീര. എൻ്റെ ഞങ്ങളുടെ ഓഫീസിലെ സെയിൽസ് എക്സിക്യൂട്ടീവാണ്. ഞാനപ്പോൾ അവിടെ നിന്നിട്ടേ, ഞാൻ രണ്ട് ദിവസം ലീവായിരുന്നല്ലോ, അപ്പോൾ എനിക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു, സെൽഫി സ്റ്റിക്കായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ നോക്കുകയാണ്. അപ്പോഴേക്കും പുള്ളിക്കാരത്തി എൻ്റെ ഫോണൊക്കെ എടുത്തിട്ട് ഓഫീസിൽ ഓടി നടന്ന് വ്ളോഗ് എടുക്കാണ് കേട്ടോ. ആൾക്ക് പൊതുവേ എൻ്റെ ഫോൺ ഏറ്റവും കൂടുതൽ അവളുടെ കയ്യിലാണ് ഉണ്ടാവുക. വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ ഫുൾ ടൈം ഓ പവർ ഓണായിരിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഓഫീസിൽ എപ്പോഴും ഇങ്ങനെ പോസിറ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മീര. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പേഴ്സണാണ് കേട്ടോ അവൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ ഒന്ന് എൻ്റെ മുഖം ഒന്ന് ചേഞ്ചായി അപ്പോൾ ഒന്ന് ചോദിക്കും, മാം എന്ത് പറ്റി എന്ത് പറ്റി, ആളിങ്ങനെ ചോദിക്കും കേട്ടോ. അതറിയണവരെങ്ങനെ ചോദിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരത്തിക്ക് അറിയുകയും ചെയ്യും. പിന്നെ ആളിങ്ങനെ നമ്മളെ നന്നായി മോട്ടിവേഷനും ചെയ്യും കേട്ടോ. അപ്പം ഇങ്ങനെ ഓടി നടന്ന ആൾ വ്ളോഗ് എടുക്കുന്നുണ്ട്. ഉച്ചയായപ്പോൾ ഞാൻ അന്ന് ഫുഡൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് മസാല ദോശയുടെ ഒക്കെ കാര്യം പറഞ്ഞ് കൊതിപ്പിച്ചപ്പോൾ ഞാൻ അക്ഷയെന്ന് ഓർഡർ ചെയ്തു. പക്ഷെ എനിക്ക് അത്ര വലിയ ഇഷ്ടമായൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കുഞ്ഞു ദോശയായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞങ്ങളുടെ ഓഫീസിലൊരു പ്രത്യേകതയുണ്ട്, ഫുൾ ടൈം വിശപ്പിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ മീരയ്ക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടി അത് കഴിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്. താഴത്ത് ബർഗർ ഹബ്ബാണുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതാണ്. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോൾ ഞാനിന്ന് ഇച്ചിരി മൂഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, വായോ പുറത്തേക്ക് പോകാം ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ എനിക്ക് തലവേദന ആയതുകൊണ്ട് ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ ഒരു സൂപ്പും പിന്നെ ലൈം ടീ ആണ് കുടിച്ചത്. അപ്പോൾ അവൻ നൂഡിൽസാണ് കേട്ടോ കഴിച്ചത്. ഇത് ദേ തട്ടെന്ന് പറഞ്ഞിട്ടുള്ള പടിഞ്ഞാറക്കോട്ടയിലുള്ള വെസ്റ്റ് ഫോർട്ടിലുള്ള ഒരു ഷോപ്പാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിലോട്ട് പോയി, പിന്നെ ഫുഡ് അടിക്കാൻ പുറത്ത് പോയി. കാരണം ഇന്ന് ഞാൻ മൂഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ അവൻ എന്നെ മാക്സിമം എന്നെ ആക്റ്റീവ് ആക്കാൻ വേണ്ടി ഇപ്പം അങ്ങനെ ഇങ്ങനെ അവനറിയാം എനിക്ക് വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് പോണ വഴിക്ക് മുട്ട മേടിച്ചു. അപ്പോൾ മുട്ട ഉണ്ണികൾക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഫ്രൂട്ട്സ് മേടിച്ചു. പിന്നെ മെയിനായിട്ട് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് മേടിക്കാനാണ് കേട്ടോ കയറിയത്. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാൻ ഭയങ്കര കൊതി. എനിക്കിഷ്ടമാണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് ഇഷ്ടമില്ല, എന്താണാവോ. എൻ്റെ വീട്ടിലൊന്നും ഇഷ്ടമില്ല, ചേട്ടൻ്റെ വീട്ടിലും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സിംസനും ഇഷ്ടമില്ല കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. പക്ഷേ എനിക്കിഷ്ടമാണ് ഈ സാധനം, അതുകൊണ്ട് ഞാൻ മേടിച്ചത് കേട്ടോ. പിന്നെ മാമ്പഴവും ആപ്പിളൊക്കെ മേടിച്ചു. നമ്മൾ വീടിൻ്റെ വഴിയൊക്കെ എത്താറായിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നേരത്തൊക്കെ വണ്ടിയിൽ പോകാൻ. ഒറ്റയ്ക്ക് പോവില്ല കേട്ടോ, സിംസൻ്റെ കൂടെ ഞാനിങ്ങനെ വണ്ടിയിൽ പോകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നേരത്തൊക്കെ.
മഴയോ മഴക്കാറും ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന്, അതായത് നമുക്ക് ടൗണിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് ഇത്തിരി ദൂരമുണ്ട് കേട്ടോ, ചേട്ടൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ നമ്മൾ ടൈമൊക്കെ എടുത്തിട്ടാണ് വീട്ടിലെത്താറ്. പോരാത്തതിന് നമ്മളിന്ന് പല സ്ഥലത്തും യാത്രയായിരുന്നല്ലോ. ഞങ്ങൾ വീടെത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണികൾക്ക് പാമ്പേഴ്സും പാലൊക്കെ മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞാൻ കയറി ചെല്ലണതൊക്കെ വീഡിയോ എടുക്കണം എന്നാണ് വിചാരിച്ചത് വീട്ടിൽ വീട്ടിലേക്ക് പോകുമ്പോൾ. പക്ഷേ ഏഴേ മുക്കാലായതുകൊണ്ട് തന്നെ ഏഴേ മുക്കാൽ എട്ട് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരത്തൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന എത്തിക്കണ സമയമാണ്. ഏഴര ആവാറാകുമ്പോൾ ഏഴര ആകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന എത്തിക്കും കേട്ടോ. അപ്പോൾ എന്നും പ്രാർത്ഥന എത്തിക്കാൻ ഞാനും കൂടാറുണ്ട്. അപ്പോഴേക്കും ഞാൻ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലെത്താറുണ്ട്. ഇന്നിപ്പം നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവരവിടെ പ്രാർത്ഥന എത്തിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതൊന്നും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, ശല്യം ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ രണ്ട് മക്കൾ ഇത്തിരിയെങ്കിലും ഒന്ന് ഒതുങ്ങിയിരിക്കേണ്ട ആ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്താണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ അവിടെ ഓടി നടന്ന് ഇവിടെ ഓടി നടന്ന് ഒക്കെ വലിച്ചിടും. എല്ലാവർക്കും അറിയാലോ, കുട്ടികളുള്ള വീടെന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. നമ്മൾ എത്ര സാധനങ്ങൾ ഒതുക്കി വെച്ചാലും എത്ര വൃത്തിയിൽ വെച്ചാലും അവർ വീണ്ടും പോയി അതന്നെ വലിച്ചു വാരിയിടും കേട്ടോ. ഒരു ഒരു രക്ഷയില്ല, പ്രത്യേകിച്ച് എൻ്റെ മോനാണ്. അപ്പോൾ അവർ ഈ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്താണ് ഒന്നും മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന സമയം. ഞാൻ വിചാരിച്ചു എന്നാൽ ശല്യം ചെയ്യണ്ടെന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥന എത്തിച്ചോട്ടെ എന്ന്. പിന്നുള്ളതൊന്നും എനിക്ക് അങ്ങനെ എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവരെ പ്രാർത്ഥന എത്തിച്ച് കഴിഞ്ഞപ്പോൾ അവരെ കുളിപ്പിച്ച് ചോറൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് വിശക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് എനിക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അപ്പനെ കഴിക്കണം. അങ്ങനത്തെ മെയിനായിട്ട് ഞാൻ ഷേക്ക് അടിക്കാനാണ് മേടിച്ചത്. ഷേക്ക് അടിക്കാൻ ഞാൻ കുറച്ച് മാറ്റി വെച്ചു. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ കഴിച്ചു. ഉണ്ണിക്ക് കൊടുത്തു. ഉണ്ണികൾക്ക് ഇഷ്ടമായില്ല. പക്ഷേ ഷേക്ക് അടിച്ചു കൊടുത്തപ്പോൾ നോയലിന് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അവൻ കുറേ കുടിച്ചു. മോൾക്ക് ഇഷ്ടമായില്ല. മോള് വെറുതെ അതിങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ ഇഷ്ടമാവാണ്ടായപ്പോൾ അവൾ പോയി തുപ്പി കളഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് DAY IN MY LIFE എടുക്കുന്നതും. അപ്പോൾ ഇതെനിക്ക് എവിടെ തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്കറിയണ പോലെയൊക്കെയാണ് വീഡിയോസ് എടുത്തിട്ടുള്ളത്. തെറ്റുണ്ടാവുമെന്ന് എനിക്കറിയാം, പിന്നീട് ശരിയാവുമായിരിക്കും. അപ്പോൾ മോള് മോനും കിടന്ന് ടി വി കാണാം കേട്ടോ, ഭക്ഷണമൊക്കെ കഴി പിന്നെ മഴക്കാലം ആകുമ്പോൾ എല്ലാ വീട്ടിലും പതിവാണല്ലേ ഇതുപോലെ അയക്ക കെട്ടിയിട്ടിട്ട് തുണിയിടല്ലേ. ഞങ്ങളുടെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ടതിൽ വെച്ച് മഴക്കാലത്ത് എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, ഫാൻ ഇട്ടിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ അവിടെയും കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് പീൽ ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ കൈ മൊത്തം ഈ ഒരു കളറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം അങ്ങനെ പിന്നെ പിള്ളേരെ കുറച്ച് നേരം കളിപ്പിച്ച് കൊഞ്ചിച്ച് ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. ഒരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴേക്ക് ഞങ്ങൾ കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പതിവ് പോലെ ഇന്നും പിള്ളേരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നേരത്തെ തന്നെ കിടന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.